മയോണൈസ് കൊണ്ട് മുടി കൊഴിച്ചിൽ നിർത്താം. ഒരുപാട് ക്രീമുകളും മറ്റും മുടി കൊഴിച്ചിലിന് പരീക്ഷിച്ചിട്ടും ഗുണം കിട്ടുന്നില്ലേ? പ്രകൃതിദത്ത വഴികളും പരീക്ഷിച്ചു നോക്കിയോ? എന്നിട്ടും ഫലം കിട്ടുന്നില്ലേ? എന്നാൽ മയോണൈസ് കൊണ്ട് മുടി കൊഴിച്ചിൽ നിർത്താൻ സാധിക്കുന്ന വിദ്യ അറിയോ? ഏത് നമ്മൾ കുബ്ബൂസിനൊപ്പം കഴിക്കുന്ന മയോണൈസ് ആണോ എന്ന ചോദ്യം വരട്ടെ. അത് തന്നെയാണ്. മയോണൈസ് കൊണ്ട് മുടിയെ കരുത്തുള്ളതാക്കാനും കൊഴിച്ചിൽ മാറ്റാനും സാധിക്കും. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. മയോണൈസും അവക്കാഡോയും മുട്ടയുമാണ് ഇതിനു വേണ്ട ചേരുവകൾ. ഇനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അല്പം മയോണൈസ് എടുക്കുക. ഇതിലേക്ക് നല്ലതുപോലെ പഴുത്ത അവക്കാഡോ മിക്സ് ചെയ്യുക. ഇത് രണ്ടും പേസ്റ്റ് രൂപത്തിലാക്കുക. ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാകുമ്പോൾ മുട്ടയുടെ വെള്ള ഇതിലേക്ക് ചേർക്കുക. ഈ മിശ്രിതം മുടിയിൽ നല്ലതുപോലെ മസാജ് ചെയ്യുക. ഇതിനുശേഷം മുടിയിൽ ഇതൊരു തൊപ്പിയുടെ രൂപത്തിലാക്കി മൂടി വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് നല്ല തണുത്ത വെള്ളത്തിൽ വീര്യം കുറഞ്ഞ ഷാംപൂ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഇത് നിങ്ങളുടെ മുടിക്ക് നിരവധി ഗുണങ്ങൾ ചെയ്യുന്നു. ഇത്തരത്തിൽ hair മാസ്ക് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് മുടിക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കറുത്ത മുടിക്ക്. പലരുടെയും മുടി ചെമ്പിച്ചതായിരിക്കും. ഇത്തരത്തിലുള്ളവരുടെ മുടി കറുപ്പിക്കാൻ മയോണൈസ് കൊണ്ടുള്ള ഈ മിശ്രിതം സഹായിക്കുന്നു. മുടിക്ക് ചെമ്പൻ നിറം വരുന്നത് അനാരോഗ്യകരമായ ലക്ഷണമാണെന്ന് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ മുടിയെ കറുപ്പിക്കാൻ ഈ മിശ്രിതം ഉപയോഗിക്കാവുന്നതാണ്. രണ്ട്, അറ്റം പിളരുന്നതിന്. പലരുടെയും പ്രശ്നങ്ങളിൽ ഒന്നാണ് മുടിയുടെ അറ്റം പിളരുക എന്നത്. ഇത് മുടിക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയൊന്നുമല്ല. ഈ മിശ്രിതം തലമുടിയിൽ തേച്ച് പിടിപ്പിക്കുന്നതിലൂടെ മുടിയുടെ അറ്റം പിളരുന്നതിൽ നിന്ന് നിങ്ങൾക്ക് പരിഹാരം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മൂന്ന്, മുടി കൊഴിച്ചിലിന്. പലരുടെയും പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുടികൊഴിച്ചിൽ. മുടികൊഴിച്ചിലിന് ഇന്ന് പലതരത്തിലുള്ള മരുന്നുകളും വാങ്ങാൻ കിട്ടും. എന്നാൽ എത്രത്തോളം ഇതൊക്കെ ഫലവത്താകും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ മുടി കൊഴിച്ചിലിന് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു പ്രകൃതിദത്ത വഴിയാണ് മയോണൈസ് കൊണ്ടുള്ളത്. ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതെയാക്കും. നാല്, അകാല നര. പലരുടെയും സൗന്ദര്യ പ്രശ്നങ്ങളിൽ മുടി കൊഴിച്ചിലിനെ പോലെ തന്നെ പ്രധാനമായും അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് അകാല നര. തലയിലെങ്ങാനും ഒരു വെളുത്ത മുടി കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മാനസികമായി തളരാൻ തുടങ്ങും. പലപ്പോഴും ഇത്തരത്തിൽ വെളുത്ത മുടി കണ്ടു തുടങ്ങിയാൽ പിന്നെ കണ്ണാടിയിൽ നിന്ന് മാറാതെ എന്നും അതിനു മുമ്പിൽ തന്നെ നിന്ന് തല നോക്കാറാണ് പതിവ്. എന്നാൽ ഇതിനുള്ള പരിഹാരമാണ് മയോണൈസ് കൊണ്ടുള്ളത്. അകാല നരയെന്ന നിങ്ങളുടെ പ്രശ്നത്തിന് മയോണൈസ് കൊണ്ടുള്ള മിശ്രിതം തേച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.